Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഓരോ പ്രഭാതത്തിലും എണീറ്റ് ഭൂമിയിൽ ചവിട്ടുന്നതിന് മുമ്പ് ഭൂമിയെ തൊട്ട് നറുകയിൽ വെച്ച് ഓരോ ഭാരതീയനും മന്ത്രിക്കും, അല്ലയോ ഭൂമിദേവി, മറ്റു വഴികളില്ലാത്തതുകൊണ്ട് ഞാൻ നിന്റെ മേൽ കാൽ വെക്കാൻ പോവുകയാണ്. എൻ്റെ ഈ പാദസ്പർശം ക്ഷമിച്ചാലും. ഏതൊരു അതിക്രമത്തിനും ക്ഷമായാചനം ചെയ്യുന്ന ഈ മനസ്സാണ് യഥാർത്ഥ ഭാരതീയന്റെ മനസ്സ്. ഈ ദർശനങ്ങളുടെയെല്ലാം ആകെ തുകയാണ് ശ്രേഷ്ഠഭാരതം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം ആചാര്യവന്ദനം സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സർ. സ്വാഗതം സർ. ഇന്നത്തെ എപ്പിസോഡ് എലിമിനേഷൻ റൗണ്ട് കൂടി ഉൾക്കൊള്ളുന്നതാണ്. കഴിഞ്ഞ നാല് ദിവസത്തെ കലാപ്രകടനങ്ങളുടെ ആകെ തുക നമുക്കൊന്ന് കാണാം. റീക്യാപ്പ്.
പുത്രദാരാർത്ഥരാജ്യാദിസമസ്ത
മഹാദേവ ബീജമല്ലോ ഭവാൻ എന്നല്ലേ വായിച്ചത്?
വായുദേവന്റെ അംശമാണ് ഹനുമാൻ. ആ അംശമാണ് അഞ്ജനയുടെ ഗർഭത്തിൽ പ്രവേശിക്കുന്നതും അങ്ങനെയാണ് ഹനുമാൻ വായുപുത്രനാകുന്നതും.
പമ്പാസരസ്തടം ലോകമനോഹരം. ഭൂമി കുഴിക്കുന്ന ഒരുവന് നിധി കിട്ടിയതെങ്ങനെയോ അത്രയും അവിചാരിതമായാണ്.
പമ്പാസരസ്തടം ലോകമനോഹരം.
സീതയാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരിയായ സ്ത്രീ എന്ന് കാമരൂപിണിയായ ശൂർപ്പണഖയിൽ നിന്നും മനസ്സിലാക്കിയ രാവണൻ സീതയെ തന്റെ പത്നിയാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു.
അപ്പോൾ നമ്മൾ എന്ത് സ്റ്റാൻഡിൽ നിൽക്കുന്നോ അത് സ്ഥാപിച്ചെടുക്കുകയാണ് ഈ വാദത്തിന്റെ സ്വഭാവം. അവർ പറഞ്ഞത് ശരി എന്ന് സമ്മതിക്കുകയല്ല നമുക്ക് വേണ്ടത്.
മാർത്താണ്ഡമണ്ഡല പര്യന്തമുൽപ്പതിച്ചാർത്തരായി വന്നു.
ശ്രേഷ്ഠഭാരതം.
ഇനി ദ്വിവാദ മത്സരമാണ്. ഒരേ ആശയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളിലൂടെ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ മാറ്റുരയ്ക്കുന്നു. വാദങ്ങൾ ആരംഭിക്കുന്നു. നമുക്ക് ടീമുകളെ ക്ഷണിക്കാം. പേര് പറയൂ, ഏത് സ്കൂളാണെന്ന് പറയൂ.
ഋഷിക, അമൃത വിദ്യാലയം, കൊയിലാണ്ടി.
ഓക്കെ.
ആയുഷി.
അർച്ചന.
സ്കൂൾ പറയൂ.
M G M H S Poozhanad.
Mithun J, M G M H S school, Poozhanad.
Okay, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം ഏതാണ്?
അനുകൂലിച്ചാരാ സംസാരിക്കുന്നത്?
ഞാനാണ് സംസാരിക്കുന്നത്.
എന്താണ് വാദം?
സീതാപഹരണം അത് ഒരു ജ്യേഷ്ഠന്റെ പ്രതികാരമായിരുന്നു.
ആ ഓക്കെ, അതിനനുകൂലിച്ച് സംസാരിക്കുന്നു. സ്റ്റാർട്ട്.
ലങ്കാധിപതിയായ രാവണൻ ശ്രീരാമ പത്നിയായ സീതയെ അപഹരിക്കുന്നത് ഒരിക്കലും സീതയോടുള്ള മോഹം കൊണ്ടായിരുന്നില്ല. മറിച്ച് തൻ്റെ സഹോദരിയായ ശൂർപ്പണഖയെ അപമാനിച്ചവർക്കൊപ്പമുള്ള സ്ത്രീയെ അതേപടി അപമാനിക്കണം എന്ന ഒരേ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമായിരുന്നു. ഇവിടെ തൻ്റെ സഹോദരിയോടുള്ള സ്നേഹമാണ് രാവണൻ പ്രകടിപ്പിക്കുന്നത്. ഏത് വിധേനയും തൻ്റെ സഹോദരിയോടുള്ള സ്നേഹം അദ്ദേഹത്തിന് തെളിയിക്കണം. അദ്ദേഹത്തിന് ആ ഒരു സ്നേഹമുണ്ട്, അത് ഇവിടെ പ്രകടമാകുകയും ചെയ്യുന്നു.
അല്ല, ഒരു ദുഷ്ടന്റെ അതിമോഹമാണ് സീതാ അപഹരണം. ദേവ്
എന്താണ് ദുഷ്ടന്റെ എന്താണ് അതിമോഹം? എന്തുകൊണ്ടാണ്?
ദേവന്മാരുടെ ഐശ്വര്യലബ്ധികളിൽ അസൂയയുണ്ട്. കലുഷിതമായ ഒരു വർഗത്തിന്റെ കാലുഷികമായ പ്രതിനിധി മാത്രമാണ് രാവണൻ.
ആ ആ
തന്റെ സഹോദരി ചെയ്ത അക്ഷന്തവ്യമായ തെറ്റ് രാവണൻ കാണുന്നില്ല.
ഒരിക്കലും ശൂർപ്പണഖ താൻ ചെയ്ത തെറ്റിനെ പറ്റി രാവണനോട് സംസാരിക്കുന്നില്ല. അതുമാത്രമല്ല, സീതയെ അപഹരിക്കുവാൻ വേണ്ടി രാവണൻ മറ്റൊരു കാരണവും കൂടെ രാവണൻ പറയുന്നുണ്ട്. അതായത് എന്ത് നല്ലതുണ്ടോ അതൊക്കെ തൻ്റെ രാജ്യത്തിന് വേണമെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു ഭൂപതി മാത്രമാണ് രാവണൻ. ഒരിക്കലും മറ്റൊരു ഉദ്ദേശത്തോടു കൂടെ സീതയെ കാണുവാൻ രാവണൻ തയ്യാറാവുന്നില്ല. സീത സീത എന്നത് ഒരു പതിവ്രത രത്നമായിട്ടാണ് രാമായണത്തിൽ കാണിക്കുന്നത്. അങ്ങനെയുള്ള സീതയെ തൻ്റെ രാജ്യത്ത് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ സമൃദ്ധി വർദ്ധിക്കുമെന്നും ഐശ്വര്യം നിറഞ്ഞാടുമെന്നുമെല്ലാം രാവണൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ ശൂർപ്പണഖ പറയുകയും ചെയ്തിരുന്നു. സീതയെ നീ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ നിനക്ക് എന്നും ഐശ്വര്യമുണ്ടായിരിക്കും, നിന്റെ ലങ്ക എപ്പോഴും ഉന്നതയിൽ നിൽക്കും എന്നൊക്കെ പറയുന്നു.
ആ അങ്ങനെയാണെങ്കിൽ രാവണൻ സീതയോട് പറയുന്നുണ്ട്, എന്റെ പത്നികളിൽ ഒരാളായിട്ട് ചേരണം എന്ന് പറയുന്നുണ്ട് അല്ലേ? സീതയ്ക്ക് ഒരു സമയം കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ സീതയെ ഞാൻ കല്യാണം കഴിക്കും എന്ന് പറയുന്നുണ്ട്. ആ രണ്ട് അവിടുത്തെ ആൾക്കാരോട് പറയുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കണം സീതയെ, അല്ലേ? അപ്പൊ ഈ പറഞ്ഞ വാദം എങ്ങനെയാ ശരിയാവുന്നത്?
ശരിയാവുമല്ലോ, കാരണം ശൂർപ്പണഖ പറയുന്നുണ്ട് ശൂർപ്പണഖയ്ക്ക് വേണ്ടി സീതയെ അപമാനിക്കണം, വെറുതെ അശോകവനികയിൽ കൊണ്ടുവന്നാൽ അപമാനിതയാവില്ല.
എങ്ങനെയാ?
അതേ അതിനു പകരം സീതയുടെ സമ്മതത്തോടുകൂടെ സീതയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് അതേസമയം തന്നെ ശ്രീരാമനെയും സീതയും അപമാനിക്കുന്ന രീതിയിലും ശൂർപ്പണഖയ്ക്ക് സന്തോഷമാവുകയും ചെയ്യും. അത് മാത്രവുമല്ല, സീതയെ വിവാഹം കൂടെ കഴിക്കുകയാണെങ്കിൽ രാവണന് ഒരിക്കലും ഒരു വിഷമവും ഉണ്ടാവില്ല എന്ന് ശൂർപ്പണഖ രാവണനെ തെറ്റിദ്ധരിപ്പിക്കുന്നുമുണ്ട്.
രാവണൻ ദുഷ്ടനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ രാവണൻ കൊണ്ടുപോയി സീതയെ കാനനത്തിൽ അവരെ അശോകവനത്തിൽ വെച്ചു. പക്ഷെ രാവണൻ സീതയെ ഒന്ന് തൊടുപോലും ചെയ്തിട്ടില്ല. പിന്നെ ഇയാൾ എങ്ങനെയാ ദുഷ്ടനാവണത്?
രാവണന് കിട്ടിയ ഒരു ഇതാണ് ശാപം. ശാപമാണ് ഒരു സ്ത്രീയുടെ അവകാശം സമ്മതമില്ലാതെ ആ സ്ത്രീയെ തൊട്ടാൽ അയാൾക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള ഒരു ഭയം കൊണ്ടാണ് രാവണൻ സീതയെ തൊടാത്തത്.
ആ
ഈ ഒരു ശാപം ഉള്ള കാര്യം അറിഞ്ഞിട്ടും രാവണൻ സീതയെ അപഹരിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? അപഹരിക്കുവാനുള്ള കാരണം തൻ്റെ സഹോദരിക്ക് വേണ്ടി, തൻ്റെ സഹോദരിയുടെ ആവശ്യം നിറവേറ്റുവാൻ വേണ്ടി ഒരു ജ്യേഷ്ഠൻ ചെയ്യുന്നൊരു കാര്യം മാത്രമാണത്. തൻ്റെ സഹോദരി ആവശ്യപ്പെടുകയാണ് സീതയെ നീ അപഹരിച്ചു കൊണ്ടുവരിക എന്ന്.
ആ ഒരു ആവശ്യം
അപ്പം അയാൾ എവിടെയാണ് നല്ലതാവുന്നത്? സഹോദരി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോ കൊണ്ടുവരുന്ന നല്ലൊരാളുടെ സ്വഭാവമാണോ?
നല്ലൊരാളുടെ സ്വഭാവമാണ് സീതയെ സീതയെ അപഹരിച്ചു കൊണ്ടുവരാൻ.
സഹോദരി എന്താണ് ആവശ്യപ്പെട്ടത് സീതയെ പിടിച്ചു കൊണ്ടുവരാൻ? ആ,
പക്ഷെ അവിടെ കള്ളം പറഞ്ഞിട്ടില്ലേ?
കള്ളം പറഞ്ഞാണ് ശൂർപ്പണഖ ശൂർപ്പണഖയുടെ ഭാഗം ശരിയായി ശരിയാക്കി വെച്ചിട്ടാണ് സീതയെ അപഹരിക്കാൻ പറയുന്നത്. അവിടെ ശൂർപ്പണഖ രാവണനോട് രാമനും ലക്ഷ്മണനുമാണ് തെറ്റ് ചെയ്തത് എന്നാണ് പറയുന്നത്.
കള്ളം പറഞ്ഞു.
വെറുതെ രാമനെയും ലക്ഷ്മണനെയും നോക്കി നിൽക്കുമ്പോൾ ലക്ഷ്മണൻ വന്ന് നാസിക ഛേദിച്ചു എന്നാണ് പറയുന്നത്.
സഹോദരി പറഞ്ഞാലും നമ്മുടെ അമ്മ പറഞ്ഞാലും ശരി, ഇനി ഒരു സ്ത്രീയെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് നമ്മൾ പിടിച്ചുകൊണ്ട് വരുമോ?
അതും മറ്റൊരാളുടെ ഭാര്യയെ ഭാര്യ
അതൊരു നല്ല ഒരാളുടെ സ്വഭാവ ഗുണമായിട്ട് തോന്നുന്നുണ്ടോ? അയാൾ എവിടെയാ അപ്പൊ നല്ലതാവണത്?
മുൻപേ പറഞ്ഞു തൻ്റെ രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന്. ആ ഒരു ആ ഒരു കാര്യം ശൂർപ്പണഖയ്ക്ക് അറിയാം. അത് രാവണന്റെ ഒരു ബലഹീന
രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യും, പക്ഷെ ഒരു സ്ത്രീയെ പിടിച്ചു കൊണ്ട് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാൾ ഒരു നല്ല രാജാവാണെന്ന് തോന്നുന്നുണ്ടോ?
വെറും സ്ത്രീയല്ല, ഒരാളുടെ ഭാര്യ കൂടിയാണ്. മറ്റൊരാളുടെ
ആ അതെ, വേറൊരാളുടെ ഭാര്യയാണ് സീത. ആ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് രാജ്യത്തിന് വേണ്ട വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരാൾ നല്ല രാജാവാണെന്ന് പറയുന്നുണ്ടോ?
രാവണൻ സീതയെ ഉപ ഉപദ്രവിക്കുന്നില്ല.
ആ,
അതിനു പകരം സീതയെ അശോകവനികയിലെ ശിംശപാവൃക്ഷ ചുവട്ടിൽ ഇരുത്തുന്നു മാത്രമേ ഉള്ളൂ.
അയാൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ആളുടെ ശാപം ഉണ്ടാവും, അതുകൊണ്ടാണെന്ന് പറഞ്ഞല്ലോ.
എന്നാൽ ഭടന്മാരെ കൊണ്ട് ചൈത്യത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അശോകവനികയിൽ തന്നെ ഇരുത്തി? രാവണൻ അവിടെ ഒരു കാര്യം മാത്രം മതി, സീത അവിടെ ഉണ്ടാവണം, സീത ലങ്കയിൽ ഉണ്ടായിരിക്കണം, എങ്കിൽ ഐശ്വര്യം ഉണ്ടാകും.
ഓക്കെ, ഫൈൻ. ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
രാവണൻ സീതയെ കബളിപ്പിച്ച് മാനിന്റെ രൂപത്തിൽ വന്നാണ് കൊണ്ടുപോയത്.
ഉം.
ശ്രീരാമനിൽ നിന്നും സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് രാവണൻ മാനിന്റെ വേഷത്തിൽ വന്നിട്ടാണെന്ന്. മാനിന്റെ വേഷത്തിലല്ല, താപസ വേഷത്തിലാണ് വരുന്നത്. അതിന് ശ്രീരാമനെയും ലക്ഷ്മണനെയും അവിടെ അകറ്റുവാൻ വേണ്ടി സീതയെ സീതയെ കൊണ്ട് ശ്രീരാമനെ അവിടെ നിന്ന് സീതയെ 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 കൊണ്ട് തന്നെ ശ്രീരാമനെ അവിടെ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണനും അതുപോലെ തന്നെയാണ് പോകുന്നത്. അതിന് കാരണം മാരീചനെയാണ്
അത് രാവണൻ ദുഷ്ടനായതുകൊണ്ടല്ലേ അപ്പൊ അങ്ങനെ ചെയ്യണേ?
രാമൻ
ചതിയനും കൂടെയാണ് അപ്പൊ. ദുഷ്ടൻ മാത്രമല്ല, അപ്പൊ ചതിയനും കൂടെയായി.
ഏതു വിധേനയും സഹോദരിക്ക് വേണ്ടി ചെയ്യുവാനുള്ള ഒരു ആഗ്രഹം മാത്രമാണ്. അത് മാത്രമല്ല, പിന്നീട് പറഞ്ഞ മറ്റൊരു വാദം ഉണ്ടായിരുന്നു. അവിടെ പറഞ്ഞു എത്ര പേർ മരിച്ചിട്ടും സീതയെ വിട്ടുകൊടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അതിനു മുമ്പ് മറ്റൊരു കാര്യം അവിടെ നടന്നിരുന്നു. എന്താണ് സംഭവിച്ചത്? അവിടെ ഓരോ ബന്ധുക്കളും തൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന തൻ്റെ ബന്ധുമിത്രാദികൾ ഓരോരുത്തരും എണ്ണങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. എന്നിട്ടും കൂടെ രാവണൻ സീതയോട് ഉപ സീതയെ ഒന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? ഇല്ല. എന്നാൽ രാവണനെ തൊട്ടുകൂടാത്തതുള്ളൂ. എന്നാൽ ഭടന്മാരെ കൊണ്ട് ഉപദ്രവിക്കാമായിരുന്നു, രാക്ഷസിമാരെ കൊണ്ട് ഉപദ്രവിക്കാമായിരുന്നു. എന്നാൽ ഇതൊന്നും രാവണൻ ചെയ്തിരുന്നില്ല. എന്തുകൊണ്ടാണ്? സീതയോടുള്ള ബഹുമാനം കൊണ്ട്, സീതയെ ഉപദ്രവിച്ചാൽ തൻ്റെ രാജ്യത്തിന് തൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു കാര്യം കൊണ്ട്.
രാവണൻ എന്ന കഥാപാത്രത്തിൻ്റെ ആരംഭം മുതൽക്കുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ സ്ത്രീജിതനായൊരു കാമലമ്പടൻ അയാളുടെ ഉള്ളിലുണ്ട്. ആ ദൗഷ്ട്യം അയാൾ ഏത് സന്ദർഭം കിട്ടിയോ അപ്പോഴൊക്കെ ഉപയോഗിച്ചു.
അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു സ്ത്രീലമ്പടനായിരുന്നുവെങ്കിൽ സീതയെ അപഹരിക്കുവാൻ വേണ്ടി രാവണന് മറ്റു കാരണങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. അതിന് ഒരു രാക്ഷസന്റെ സഹായം വേണമെങ്കിൽ മാരീചനെ പോലുള്ള അനേകം രാക്ഷസന്മാർ രാവണന്റെ ചൈത്യത്തിലുണ്ട്, രാവണന്റെ ലങ്കയിലുണ്ട്. രാവണൻ വിളിച്ചാൽ അവർ വരും, രാവണന്റെ ആജ്ഞ അനുസരിക്കും. എന്നിട്ടും അവിടെ ശൂർപ്പണഖ എന്നൊരു കഥാപാത്രത്തിനെ വാൽമീകി കൊണ്ടുവച്ചു. എന്തിനാണ് അങ്ങനെ ഒരു ആ ഒരു കഥാപാത്രം? അവിടെ സാഹോദര്യ സ്നേഹം തെളിയിക്കാൻ വേണ്ടി മാത്രമല്ലേ അവിടെ ഒരു കഥാപാത്രത്തിന്റെ പ്രാധാന്യം കാണിക്കുന്നത്?
Yes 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 yes. ഇതൊരു ഏകപക്ഷീയമായ വാദമായിരുന്നു. ഇനി മറുഭാഗം, രാവണൻ സഹോദരിയെ അപമാനിച്ചതിനുള്ള പ്രതികാരമായിട്ടാണ് സീതയെ അപഹരിച്ചതെന്ന് വാദിക്കൂ.
കാരണം ലക്ഷ്മണൻ ലക്ഷ്മണൻ വനത്തിൽ വച്ച് ശൂർപ്പണഖയോട് ചെയ്ത ഒരു ക്രൂരത ക്രൂരതയ്ക്കാണ് സഹോദരനായ സഹോദരൻ രാവണൻ സീതയെ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നത്.
രാവണൻ. ആ ആ ആ
ഒരിക്കലുമില്ല. സീതയാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരിയായ സ്ത്രീ എന്ന് കാമരൂപിണിയായ ശൂർപ്പണഖയിൽ നിന്നും മനസ്സിലാക്കിയ രാവണൻ സീതയെ തന്റെ പത്നിയാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു.
ഒരുപാട് സുന്ദരിമാർ ലോകം മുഴുവൻ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്തിന് സീതയെ മാത്രം അപഹരിച്ചു?
അല്ലേ? അത് പ്രതികാരമാണല്ലോ അപ്പം.
ഐശ്വര്യം നേടാൻ വേ അല്ല, ഐശ്വര്യം നേടാൻ വേണ്ടിയായിരുന്നു.
ആ ആ
ലങ്കയുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണോ?
ലങ്കയുടെ ഐശ്വര്യത്തിന് വേണ്ടി മാത്രമല്ല, രാവണനെ ആ അധ്യാത്മ രാമായണത്തിൽ എഴുത്തച്ഛൻ ഉടനീളം കാമപരവേശി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ സുന്ദരികളായ സ്ത്രീയെയും തൻ്റെ വശത്താക്കണമെന്ന് രാവണന് ആഗ്രഹമുണ്ടായിരുന്നു. ശൂർപ്പണഖയുടെ വാദം കേട്ട് ശൂർപ്പണഖയുടെ വാദം കേട്ട് രാവണൻ അത്രയും ആഗ്രഹിച്ചിരുന്നു സീതയെ തട്ടിക്കൊണ്ടുപോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തീർച്ചയായും രാവണന്റെ അതിമോഹം തന്നെയായിരുന്നു.
എന്തെങ്കിലും മറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളുടെ കൺക്ലൂഡ് ചെയ്യാം. സാർ, ശ്രീകുമാർ സാർ, സാറിന് എന്താ പറയാനുള്ളത്? ഇതൊരു ഏകപക്ഷീയമായ ഒരു വാദമായിരുന്നു അല്ലേ?
വളരെ വളരെ ഏകപക്ഷീയമായ ഒരു വാദമായി പോയി, വിവാദമായി പോയി. ഋഷിക ആദ്യം വളരെ ഭംഗിയായിട്ട് കുറേ നേരം അതിൽ വാദിച്ചു, വളരെ നന്നായിരുന്നു. അതിനുശേഷം ആയുഷിയും വളരെ കുറച്ച് നേരമെങ്കിലും വാദിച്ചു. അപ്പോൾ ഒരു രണ്ടുപേരും മറ്റടുത്തുള്ളൊരു എന്താ ഒരു വളരെ വീക്കായി പോയിട്ടൊരു അവസ്ഥയായി പോയി. അപ്പോൾ ഏകപക്ഷീയമായിട്ട് നിങ്ങളിങ്ങനെ ഈ വാദം ഇങ്ങനെ തുടരുകയായിരുന്നു. എനിവേ ആയിരുന്നില്ല, ദ്വി ആയിപ്പോയില്ല.
എതിർവാദം അത്ര സ്ട്രോങ് ആയിരുന്നില്ല.
Very good.
Sudhakaran sir,
ഏകപക്ഷീയം എന്ന് പറഞ്ഞത് തന്നെയാണ് ശരി. എങ്കിലും തൻ്റെ ഭാഗത്തു നിന്ന് തങ്ങളുടെ വാദമുഖങ്ങൾക്ക് സത്യം നിരത്തി വയ്ക്കാൻ യുക്തിഭദ്രമാക്കുവാൻ ശ്രമിച്ചതിൽ ഞാൻ ഓരോ ഗ്രൂപ്പിനെയും നന്നാക്കുന്നു. നല്ലവണ്ണം ശ്രമിച്ചു, അത് നന്നായി. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്ന് വ്യക്തമാക്കി അവരുടെ വാദത്തിൻ്റെ മുനെ ഒടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ആങ്കർ നിന്ന് ചോദിക്കുമ്പോൾ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക വിനയത്തോടെ. ആ വിനയാന്വിതത്വം ഇതിനാവശ്യമില്ല. ഓക്കെ, ശരി.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir,
Amrita വിദ്യാലയത്തിന് seven out of ten.
out of ten.
ഇവർക്ക് three out of ten.
Amrita Vidyalaya six out of ten, M G M H S three out of six.
Amrita Vidyalayam നേടിയിരിക്കുന്നത് പതിമൂന്ന് മാർക്കാണ്. എം ജി എം നേടിയിരിക്കുന്നത് ആറ് മാർക്കും. നമുക്ക് പരിചയപ്പെടാം ടീം എ. പേര് പറയൂ.
സായി ശ്യാം,
സ്കൂളിന്റെ പേരും?
സരസ്വതി വിദ്യാലയ, വട്ടിയൂർക്കാവ്.
ഓക്കെ, മോളു.
ഗൗരിപ്രിയ എം ആർ, പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനി, Saraswathi Vidyalaya, Vattiyoorkavu.
Sandhya, Government Vocational and Higher Secondary School, Poovachal, tenth standard.
Abhay, Government V and H S S Poovachal, eighth standard.
Okay, നിങ്ങൾ ഏത് വിഷയത്തെ അധികരിച്ചാണ് സംസാരിക്കുന്നത്? അനുകൂലിച്ച് സ്റ്റാർട്ട് ചെയ്തോളൂ.
ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ആറ് അവസ്ഥകൾ, ആറ് ഘട്ടങ്ങൾ കടക്കേണ്ടതായിട്ടുണ്ട്. അവയെ ഷഡ്ഭാവങ്ങൾ എന്ന് പറയുന്നു. ഇതിൽ വാർദ്ധക്യമെന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് ശബരി. ഇനി അവർക്ക് മരണം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ജാതസ്യ മരണം ധ്രുവം എന്നാണ് സംസ്കൃതത്തിൽ എന്നാണ് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. അതിനാൽ ശബരി തൻ്റെ ദേഹത്യാഗം ചെയ്തത് വാർദ്ധക്യത്താലുള്ള പീഡകൾ അനുഭവിക്കാതിരിക്കുന്നതിനായിട്ടാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് ആ പീഡകളിൽ നിന്നും
അത് ആത്മഹത്യയായില്ലേ? ഓക്കെ, ശരി. എന്തായാലും നിങ്ങൾ പറയും, പ്രതികൂലിച്ച ആൾക്കാർ സംസാരിക്കോ.
ശബരി ചെയ്തത് പഞ്ചഭൂത നിർമ്മിതമായ തൻ്റെ ശരീരത്തെ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ ലയിപ്പിക്കുന്ന മഹത്തരമായ ഒരു കർമ്മമാണ് അവിടെ നടന്നത്. അത്രയും കാലം അവരനുഭവിച്ച ആ ശാപമോക്ഷം ലഭിച്ചതിൻ്റെ
എന്ത് ശാപമാണ് അനുഭവിച്ചത്?
ശാപം അനുഭവിച്ചത് ഗന്ധർവപുത്രിയായ ശബരി ഒരു ഗന്ധർവൻ ശബരി ഒരു ഗന്ധർവൻ്റെ പത്നിയായി. ഗന്ധർവൻ്റെ പത്നിയായ ശേഷവും അവൾ മറ്റൊരു കാട്ടാളനുമായി പ്രണയത്തിലാവുകയും.
കാട്ടാളസ്ത്രീയായിട്ടല്ല, അവിടെ മതംഗാശ്രമത്തിൽ ദീർഘകാലമായി വന്ന് ദേഹ ഈശ്വര സേവ ചെയ്ത് കഴിയുന്ന സന്യാസിനിയായിട്ടാണ് ശബരിയുള്ളത്. അല്ല, ശബരി ശാപ ഇത് മറ്റൊരു കഥയുമായി ട്വിസ്റ്റ് ചെയ്തു പോയതാണ്.
തപസ്വിനിയാണ്.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഈശ്വര സേവ അത് മാത്രമല്ല, മാതംഗ മഹർഷി പറഞ്ഞത് ഞങ്ങളുടെ വംശത്തിലെ ശ്രേഷ്ഠരായ ഈ മുനീശ്വരന്മാരുടെ പിന്തുടർച്ചാവകാശിയായി നീ കഴിഞ്ഞ് രാമദർശനത്തോടുകൂടി ജീവിത സായുജ്യത്തിലെത്തുക എന്നാണ് പറഞ്ഞത്. രാമദർശനം നിനക്കുണ്ടായി വരും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ആ കഥാസന്ദർഭം ഇങ്ങനെ മാറിപ്പോയതാ.
നിങ്ങൾക്ക് എന്താണ് അതിനെതിർ മറുപടി പറയാനുള്ളത്?
ശബരി തൻ്റെ മരണ തീരുമാനമെടുത്തത് ശ്രീരാമനെ കണ്ട ഉടനെ തന്നെയല്ല. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മതംഗം മത ശ്രീ ശബരിയുടെ ഗുരുവായ മാതംഗ മഹർഷി മാതംഗ മഹർഷി സമാധിസ്ഥനായി ദേഹത്യാഗം ചെയ്യുവാൻ പോകുന്ന ആ സമയത്ത് ശബരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
മാതംഗമുനി.
പക്ഷേ അപ്പോൾ മാതംഗ മഹർഷി പറയുന്നതാണ്, സാക്ഷാൽ ശ്രീമൻ നാരായണൻ ശ്രീരാമചന്ദ്രനായി ദശരഥപുത്രനായി ജനിക്കുന്നുണ്ട്. ചില പ്രത്യേക കാരണങ്ങളാൽ ദണ്ഡകവനത്തിൽ എത്തിച്ചേരുന്ന അദ്ദേഹത്തിൻ്റെ പത്നിയെ രാവണൻ എന്ന് പറഞ്ഞൊരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതിനാൽ ശ്രീരാമൻ ശ്രീരാമൻ നിന്നെ തേ ശ്രീരാമൻ അന്വേഷണ സീതാന്വേഷണത്തിനിടയിൽ ഇവിടെ എത്തിച്ചേരുകയും ശ്രീരാമനെ അതേ ശ്രീരാമനെ സകല ആതിഥ്യ മര്യാദകളോടുകൂടി സ്വീകരിക്കണമെന്നും അത് അപ്പോൾ നിനക്ക് മരിക്കാമെന്നും തീരുമാനിക്കുന്നു. സ്വന്തം ഗുരുനാഥൻ ഗുരുവുമായിട്ടുള്ള വേർപാട് സഹിക്കാൻ ആവിൽ ആയില്ലെങ്കിലും ശബരിക്ക് ഗുരുവിന് ഗുരുവിൻ്റെ വാ വാക്കുകൾ ലംഘിക്കുവാനായിട്ട് ശബരിക്ക് മനസ്സ് വന്നില്ല. അതിനാൽ പന്ത്രണ്ട് കൊല്ലക്കാലത്തേക്ക് തൻ്റെ മരണത്തിനുള്ള ആഗ്രഹം നീട്ടിവെക്കുകയാണ് ശബരി ചെയ്തത്.
എന്താണ് പറയാനുള്ളത്?
വനത്തിൽ അലയുന്ന ശ്രീരാമ ലക്ഷ്മണ ലക്ഷ്മണന്മാരെ രാവണന്റെ അടുക്കലേക്ക് എത്തിക്കാൻ അല്ല സുഗ്രീവന്റെ അടുക്കലേക്ക് എത്തിക്കാൻ പ്രയത്നിച്ചത് ശബരിയാണ്. അതിനു മുമ്പ് നടന്ന സംഭവങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. ഇതിനിടയിൽ ശബരി അവരോടെല്ലാം പറയുകയും ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ
അതെ, അത് അഹല്യയുടെ കഥയാണ്. ഇത് ഇവിടെ ശാപമില്ല.
ഇതും ഒരു ഏകപക്ഷീയമായ വാദമായിരുന്നു അല്ലേ? ഈ വാദം നാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ എതിർവാദത്തിലേക്ക് നീങ്ങാം നമുക്ക്.
ഞാനിവിടെ വാദിക്കുന്നത് ശബരി ശ്രീരാമദേവനിൽ നിന്നും മോക്ഷപ്രാപ്തി നേടിയ ശേഷം സ്വന്തം ശരീരത്തെ അഗ്നിക്കിരയാക്കുന്നു. വാർദ്ധക്യം മൂലമാണ് ശബരി സ്വന്തം ശരീരത്തെ അഗ്നിക്കിരയാക്കുന്നതെന്നാണ് ഞാൻ വാദിക്കുന്നത്. കാരണം ഒരാളുടെ ജീവിതത്തിൽ കടന്നുപോയാൽ തിരിച്ചു കിട്ടാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, സമയം. സമയത്തിനൊപ്പം മാറിക്കൊണ്ടിരിക്കുന്നതാണ് അവരുടെ പ്രായം. ആ ശബരിയുടെ യൗവനാവസ്ഥ മുഴുവനും വനത്തിനുള്ളിൽ വനവാസമായി ശബരി കഴിച്ചുകൂട്ടി. ഒരു സന്യാസിനിയായി ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് വനത്തിനുള്ളിൽ കഴിഞ്ഞുകൂടി. ആ സമയം ശബരിയുടെ യൗവനാവസ്ഥ മുഴുവനും നഷ്ടപ്പെട്ടു. പിന്നെയുള്ളത് വാർദ്ധക്യം. വാർദ്ധക്യാവസ്ഥയിൽ ശബരിക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല. ആ സമയമാണ് ശ്രീരാമദേവനിൽ നിന്നും ശബരിക്ക് ശാപമോക്ഷവും കളങ്കപരിഹാരവും ശ്രീരാമദേവൻ നൽകുന്നത്. ആ സമയം സ്വന്തം ദേവനിൽ നിന്നും ഇങ്ങനെ ഒരു ശാപമോക്ഷം തനിക്ക് കിട്ടിയെന്നും ഇനി ഈ വാർദ്ധക്യം കൊണ്ട് ഈ വാർദ്ധക്യ അവസ്ഥയിൽ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഇനി താൻ ഈ ഭൂലോകത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ സ്വ തന്നെക്കുറിച്ച് ഇനിയുള്ളവർ എന്തു പറയുമെന്നും ഓർത്ത് തൻ്റെ വാർദ്ധക്യത്തിൽ മനം നൊന്താണ് ശബരി ഇവിടെ അഗ്നിക്കിരയാവുന്നത്. സ്വന്തം ജീവിതത്തെ അഗ്നിക്ക് കൊടുത്തുകൊണ്ട് ശബരി അവരോട് മറുപടി പറയുകയാണ്. തന്നെ അത്രയും കാലം ആ വനത്തിനുള്ളിലേക്ക് അയച്ച് സ്വന്തം യൗവനാവസ്ഥയെ കളങ്കപ്പെടുത്തിയതിനും തൻ്റെ ജീവിതത്തെ നശിപ്പിച്ചതിനും ആ ഒരു ജീവിത കാലഘട്ടം മുഴുവൻ അവർ തകർത്തതിനോടുള്ള പ്രതികാരമായാണ് ശബരി
ആരാണ് തകർത്തത്?
സ്വന്തം ഭർത്താവ് വിധിഹോത്രൻ
അല്ല, അവർ സ്വന്തം ഏറ്റെടുത്തതല്ലേ ആ താപസ ജീവിതം അല്ലേ?
താപസ ജീവിതം ഏറ്റെടുക്കാൻ വിധിഹോത്രൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ശബരിക്ക് അവരോടുള്ള ആ ഒരു പ്രതികാരമായിട്ടും സ്വന്തം വാർദ്ധക്യം നശ സ്വന്തം യൗവനം നശിപ്പിച്ചതിലോടുള്ള പ്രതികാരമായിട്ടും വാർദ്ധക്യാവസ്ഥ കഴിഞ്ഞ് ശ്രീരാമദേവനിൽ നിന്നും കളങ്കപരിഹാരവും ശാപപരിഹാരവും ലഭിച്ചതുകൊണ്ട് ശബരി സ്വന്തം ശരീരത്തെ അഗ്നിക്കിരയാക്കുകയാണ് ചെയ്തത്.
അതുകൊണ്ടാണ് ശബരി അഗ്നിപ്രവേശം ചെയ്തതാണ് താങ്കൾ പറയുന്നത്. മോള് പറയൂ.
മരണം ഭൗതികമായതാണ്, എന്നാൽ മോക്ഷപ്രാപ്തി ആത്മീയമായ തലമുള്ള ഒന്നാണ്. എന്നാൽ ഇവിടെ താപസൻ ഒരു തപസ്വിനിയായിട്ടാണ് ജീവിക്കുന്നത്. അത് സ്വയം തിരഞ്ഞെടുത്ത വഴിയാണ്. ഒരു കാട്ടാള സ്ത്രീക്ക് തപസ്വിനിയാകേണ്ട യാതൊരു ആവശ്യമില്ല. അതൊരു സാധാരണ സ്ത്രീന്റെ സ്ത്രീയുടെ മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നതല്ല. ബ്രഹ്മവിദ്യ ആർജിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാവണം അവർ മഹർഷിമാരുമായി സംസർഗം ഉണ്ടാക്കിയെടുത്തത്. വർഷങ്ങളോളം നീണ്ട കാത്തിരിപ്പിൻ്റെ ഫലമായി പരമാത്മാവാകുന്ന ശ്രീരാമനെ കാണുമ്പോൾ തീർച്ചയായും ആനന്ദത്തിൻ്റെ അങ്ങേയറ്റം പൂകി കാണണം. അപ്പോൾ ആ ആനന്ദത്തിൽ നിന്നും ഉടലെടുത്ത ഭൗതിക ജീവിതത്തോടുള്ള വിരക്തി, അതായത് ഭൗതികമായ നിലനിൽപ്പിനെ നിരാകരിച്ച് ആത്മീയമായ നിത്യസത്യത്തിലേക്ക് നിത്യസൗന്ദര്യത്തിലേക്ക് ലയിക്കുവാനുള്ള വ്യഗ്രതയായിരിക്കാം മോക്ഷപ്രാപ്തിയിലേക്ക് ശബരിയെ നയിച്ചത്. അതുമാത്രമല്ല, ശ്രീരാമൻ തന്നെ ശബരിയോട് ആവശ്യപ്പെടുകയാണ്, മോക്ഷത്തിൻ്റെ മോക്ഷത്തിന് അനുഷ്ഠിക്കേണ്ട ഒമ്പത് സാധനകളും പറഞ്ഞുകൊടുത്ത് മോക്ഷത്തിന് ഇനി ദേഹത്യാഗം നടത്താം, എന്നിൽ അലിയാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശബരി മറുപടി കൊടുക്കുന്നത്, ഇനിയെങ്കിലും ഈ മായാകൃതമായ ലോകത്തു നിന്ന് എനിക്ക് മുക്തിയേകണം, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ആശ്രയമേകണം എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ആത്മബോധം കൊണ്ട് അവർ തിരഞ്ഞെടുത്ത വഴിയാണ് അഗ്നിപ്രവേശം. അഗ്നിപ്രവേശം വഴി അവർ മോക്ഷപ്രാപ്തി അടയുകയാണ്. ഈശ്വരന്റെ സാന്നിധ്യത്തിൽ തന്നെ മോക്ഷപ്രാപ്തി അടയുക എന്നത് തന്നെ സവിശേഷമാണ് ഒരാളുടെ ജീവിതത്തിൽ.
വാദങ്ങൾ വളരെ സജീവമായിരുന്നു രണ്ടുപേരുടെയും. എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir,
Excellent. Again ഒരു വൺ സൈഡഡ് ആണെന്ന് തോന്നി. പക്ഷേ അവിടുന്ന് അപ്പുറത്തുനിന്ന് ആ മോള് ഒരു നല്ലൊരു ഒരു <laughs> വാദമാണ് ഉയർത്തിയത്. സോ ആ ഒരു പകുതി ഭാഗം കുറച്ചൊരു എന്താ പറയുക, ഒരു ഏകപക്ഷീയം എന്ന് പറയാൻ പറ്റില്ല, ഒരു സൈഡ് നന്നായിരുന്നു, കുറച്ചെങ്കിലും നന്നായെന്ന് പറയാം. ഈ വാദം മോള് അസലായിട്ട് പറഞ്ഞു. ആ ഒരു നല്ലൊരു മോള് തന്നെയാണ് ഈ നേരത്തെ പദ്യവും ചൊല്ലി ചൊല്ലിയതല്ലേ? അത് നല്ല ഗാംഭീര്യത്തോടുകൂടി അത് പറഞ്ഞു ഫലിപ്പിച്ചു. വളരെ നന്നായിരുന്നു. All the best.
Sudhakar sir.
അവരവരുടെ വാദമുഖങ്ങൾ സ്ഥാപിക്കാനുള്ള ശ്രമമുണ്ടായി. അതിൽ വിജയിച്ചവരും ഏകദേശം വിജയിച്ചവരുമാണ് ഇവിടെ ഉള്ളത്. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ പ്രാരബ്ധകാലങ്ങൾ, പ്രാരബ്ധം എന്ന് ഞാൻ പറഞ്ഞത് ആരംഭ കാലഘട്ടത്തിൽ ഈ വിധത്തിൽ ചിന്തിക്കുവാനും പറയുവാനും സാധിച്ചത് നല്ലത് തന്നെ. അപ്പോൾ നമ്മൾ എന്ത് സ്റ്റാൻഡിൽ നിൽക്കുന്നോ അത് സ്ഥാപിച്ചെടുക്കുകയാണ് ഈ വാദത്തിൻ്റെ സ്വഭാവം. അവർ പറഞ്ഞത് ശരി എന്ന് സമ്മതിക്കുകയല്ല നമുക്ക് വേണ്ടത്. അവിടെ നമ്മൾ എഗൻസ്റ്റായിട്ട് എതിരായി നിൽക്കുമ്പോൾ ആ എതിരായതിൻ്റെ യുക്തിയാണ് സ്ഥാപിക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഞാൻ ഇടപെട്ട് സംസാരിക്കുമ്പോഴും ഒരാളെ താങ്ങുന്നതോ മറ്റൊന്നും അല്ല. ആ ഒരു ന്യായം എന്തുകൊണ്ടയാൾ ന്യായമായി കണ്ടു, സത്യത്തിൽ ഇതിൻ്റെ ഒരു സത്യം പറയുമ്പോൾ നോക്ക് തോന്നുന്നത് എന്താണ്? ശ്രീരാമനെ കണ്ടു, കണ്ടതോടുകൂടി സംതൃപ്തിയായി, ജന്മസാഫല്യമുണ്ടായി, ഇനി ഈ ജീവിതം തന്നെ വ്യർത്ഥമാണ്, സ ഞാൻ ഇതാ പരമാത്മാവിൽ ലയിക്കുന്നു, തപസ്സാകുന്ന അഗ്നിയിൽ കൊണ്ട് സ്വന്തം ശരീരത്തെ ദഹിപ്പിക്കുന്നു എന്ന ഒരാശയമാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ഈ യുക്തികൾക്ക് വേണ്ടുന്ന വിധത്തിൽ നിങ്ങൾ പ്രതികരിച്ചതിന് സന്തോഷം തോന്നി. ഇനിയും നിങ്ങളുടെ ഇത്തരം അഭിപ്രായങ്ങൾ സ്വതന്ത്രാഭിപ്രായങ്ങളായി ജീവിതത്തിൽ നിലനിർത്താനുള്ള പ്രാപ്തി ഉണ്ടാകട്ടെ, ഉണ്ടാകും. ഈശ്വരാനുഗ്രഹവും.
Thank you sir. നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
Saraswati Vidyalayam എട്ട് mark, government V and H S S Poovachal ആറ് mark.
Sudhakaran sir.
Saraswati Vidyalaya എട്ട് mark, government H S S Poovachal നാല് മാർക്ക്.
സരസ്വതി വിദ്യാലയത്തിന് ദിവാദ മത്സരത്തിന് പതിനാറ് mark, V N H S എസിന് പത്ത് മാർക്ക്. എഴുപത്തിരണ്ട് പോയിന്റുകൾ നേടി അമൃത വിദ്യാലയം കൊയിലാണ്ടി മുന്നിലെത്തിയിരിക്കുകയാണ്. ഒരു ക്ലാപ്പ് ആവാം അവർക്ക്. എം ജി എം നേടിയിരിക്കുന്നത് അൻപത്തി ഒന്ന് മാർക്കാണ്. സരസ്വതി വിദ്യാലയം എത്ര മാർക്കാണ് നേടിയിരിക്കുന്നതെന്ന് അറിയോ? ടോട്ടൽ എൺപത്തി ഒൻപത് മാർക്കാണ്. വി എൻ എച്ച് എസ് നേടിയിരിക്കുന്നത് എഴുപത്തിരണ്ട് മാർക്ക്.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.